അമ്മയും മകനും. ഇവിടെ ആരാണ് അമ്മയും മകനും എന്ന് കൂട്ടുകാർക്ക് അറിയാമോ? ശ്രീ പാർവതിയും ഉണ്ണി ഗണപതിയും. ഒരു ദിവസം ഉണ്ണി ഗണപതിക്ക് വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഞാൻ ആ പൂന്തോട്ടത്തിലേക്ക് കളിക്കാൻ പൊയ്ക്കോട്ടെ, എനിക്ക് ഇവിടെ ഇരുന്ന് ബോറടിക്കുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, പോയി വന്നോളൂ മോനെ, കുറച്ചു നേരം കളിച്ചിട്ട് വേഗം വന്നോളൂ, ആരെയും ഒന്നും ഉപദ്രവിക്കരുത്, വേഗം തന്നെ വന്നുകൊള്ളൂ. ഗണപതി അടുത്തുള്ള പൂന്തോട്ടത്തിലേക്ക് പോയി. കുറേ നടന്നു, ഒരു കൂട്ടുകാരെയും കാണാനില്ല. അങ്ങനെ നടന്ന് നടന്ന് ഒരു മരത്തിന്റെ തണലിൽ വിശ്രമിക്കാനിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പൂച്ച പതുക്കെ ഗണപതിയുടെ അടുത്തേക്ക് വന്ന് മടിയിൽ കയറിയിരുന്നത്. കുറേ നേരം അതിനെ തലോടിക്കൊണ്ടിരുന്നു ഗണപതി. പക്ഷേ ഇത് മടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മട്ടില്ല. അമ്മ ആണെങ്കിൽ വേഗം ചെല്ലാനും പറഞ്ഞിട്ടുണ്ട്. ഗണപതി അതിനെ മടിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടു. വീണ്ടും മടിയിൽ തന്നെ കയറും, വീണ്ടും ഇറക്കി വിടും, വീണ്ടും മടിയിൽ കയറും, വീണ്ടും ഇറക്കി വിടും, വീണ്ടും മടിയിൽ കയറും. ഗണപതിക്ക് മടുത്തുറങ്ങി. എങ്ങനെയാണ് ഇനി ഇതിനെ ഒന്ന് ഒഴിവാക്കി ഞാൻ വീട്ടിലേക്ക് പോവുക? എന്ത് ചെയ്താലും പൂച്ച മടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഗണപതി എന്ത് ചെയ്തുവെന്നോ, പൂച്ചയ്ക്ക് ഒരു മാന്തു കൊടുത്തു. പൂച്ച ഇറങ്ങി ഓടി വളരെ ദൂരത്തേക്ക്. അത് കഴിഞ്ഞ് ഗണപതി സാവധാനം വീട്ടിലേക്ക് നടന്നു. അമ്മയെ കണ്ടു. അമ്മ മകനെ ആശ്ലേഷിച്ചു. അപ്പോഴാണ് ഗണപതി അമ്മയുടെ മുഖത്ത് ചില പാടുകൾ കണ്ടത്. ഗണപതി ചോദിച്ചു, അയ്യോ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി? മുഖത്തൊക്കെ പാടുകളായിട്ടുണ്ടല്ലോ, ആരെങ്കിലും അമ്മയെ ഉപദ്രവിച്ചോ?
അപ്പോൾ പാർവതി പറഞ്ഞു, ഇല്ല മോനെ, പക്ഷേ ഒരു കാര്യമുണ്ട്. നീ പുറത്തു പോയപ്പോൾ എന്തിനേയോ ഉപദ്രവിച്ചുവോ എനിക്കൊരു സംശയം. അപ്പോഴാണ് ഗണപതിക്ക് കാര്യം പിടികിട്ടിയത്. ആ പൂച്ചയുടെ ദേഹത്ത് താൻ മാന്തിയ പാടുകൾ അതാ അമ്മയുടെ മുഖത്ത്. ഗണപതി വിഷണ്ണനായി. ഗണപതി പറഞ്ഞു, ഇനി ഞാൻ ഒന്നിനെയും ഉപദ്രവിക്കില്ല. എൻ്റെ അമ്മയ്ക്ക് ഒരു വിഷമവും ഞാൻ ഉണ്ടാക്കില്ല. അമ്മയും മകനോട് പറഞ്ഞു, ഇതെല്ലാം എൻ്റെ മക്കളാണ്. എൻ്റെ മക്കളെ ഒരു തരത്തിലും ആരും ഉപദ്രവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് മാമനൊരു അബദ്ധം പറ്റിയതല്ലേ, നിവൃത്തിയൊന്നുമില്ല. ഇനി ഒന്നും സംഭവിക്കാതെ സൂക്ഷിക്കണം. എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം. ഇതിൽ നിന്ന് എന്താണ് കൂട്ടുകാർക്ക് മനസ്സിലായ ഗുണപാഠം? എല്ലാവരും ഒന്നാണ്, നമ്മളെല്ലാം ഒരു കുടുംബമാണ് എന്ന തത്വം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായല്ലോ.